അപ്പം ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കൃഷിയൊക്കെയാണ് കേട്ടോ. ഇതാ എൻ്റെ തക്കാളി തോട്ടത്തിൽ തക്കാളി വന്നിരിക്കണ കണ്ടാ. പിന്നെ ചെറിയൊരു മുരിങ്ങത്തൈ ഉണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കേട്ടോ. പച്ചമുളകിലൊക്കെ പൂ വന്നിട്ടുണ്ട്, ഉടനെ വരും. ഇതൊക്കെയുള്ളൂ. പിന്നെ കറിവേപ്പില തൈ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം എന്താ വീട്ടാവശ്യത്തിനുള്ള കറിവേപ്പില. പക്ഷേ ഇതൊന്നുമല്ല നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, ഈ ബുക്കിൻ്റെ പ്രസക്തിയാണ്. ഇത് ഞാൻ ഒരുപാട് വർഷം മുമ്പ് പേപ്പറുകളിൽ വരുന്ന കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ബുക്കാണ്. ഒരുപാട് നമ്മുടെ ബുക്കുകളൊക്കെ കൊടുത്തെങ്കിലും ഈ ബുക്ക് മാത്രം രക്ഷപ്പെട്ടു. ഈ ബുക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള ബുക്കാണ് കേട്ടോ. പക്ഷേ എല്ലാ ബുക്കുകളും നമ്മുടെ കയ്യിൽ നിന്ന് ആക്രിക്കാരൻ കൊണ്ടുപോയെങ്കിലും ഈ ബുക്ക് എങ്ങനെയോ രക്ഷപ്പെട്ടു. ഇതേണ്ട, ആദ്യം തന്നെ തുറക്കുമ്പോൾ നമ്മളിങ്ങനെയാണ് കാണുന്നത്. ഫുൾ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് മൃഗപരിപാലനമാണ് കൂടുതലിഷ്ടം. അപ്പോൾ എപ്പോഴത്തെയാണെന്നൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു അഞ്ചാറ് വർഷം ബാക്ക് പോകണം കണ്ടോ. ഇതൊക്കെ ഓരോ ആഴ്ചയിലും വരുന്നതെല്ലാം ഞാൻ എടുത്ത് വെട്ടി വെച്ചതാണ് കേട്ടോ. ഫുൾ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അലങ്കാര കോഴികൾ, താറാവ് വസന്ത തടയം. അപ്പം ഇതുപോലെ ഒരുപാട് ഇതേണ്ട, ഇതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റുമാണ് കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വല്ല കളക്ഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്ത് രസമല്ലേ കണ്ടാ, കൃഷിയെ സ്നേഹിച്ചവർ. പിന്നെ കുറേ പേപ്പർ കട്ട്സൊക്കെ ഞാൻ ഒട്ടിക്കാണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആ കാലഘട്ടത്തിലുള്ള പേപ്പർ കട്ട്സുകളാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഒരു ഞാനൊരു എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ളതാണെന്നാണ് എൻ്റെ നിഗമനം. കുറേയൊക്കെ ഒട്ടിക്കാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ആട് വളർത്തലൊക്കെ കുറേ എണ്ണമൊക്കെ ഞാൻ ഇങ്ങനെ ഒട്ടിക്കാണ്ട് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ അപ്പം തന്നെ എനിക്ക് കൃഷിയുമായിട്ട് നല്ല ആത്മബന്ധമുള്ള ആളാണ് കേട്ടോ. അതാ പിന്നെ ആനകളെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങളുടെ പാലക്കാടിൻ്റെ സ്വന്തം കോങ്ങാട് കുട്ടിശങ്കരൻ. ഇതുപോലെ നിങ്ങൾക്ക് വല്ല ഹോബിയോ നിങ്ങളുടെ ഇതേപോലെ രണ്ടായിരത്തി പതിമൂന്ന് ഇത്രയും വർഷം, പതിമൂന്ന് പറയുമ്പോൾ ഒരു പതിനൊന്ന് വർഷം മുമ്പുള്ള ഈ കളക്ഷനൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.